ബിജുവേട്ടാ, നാലര മണിക്കല്ലേ?
ആ, നാലര മണിക്ക്.
അപ്പൊ ഞാൻ വേഗം കുളിച്ചിട്ട് വരട്ടെ.
ആ, വേഗം നോക്ക്.
ചേട്ടാ.
ആ, എന്തേ? ഞാൻ ഉണ്ടല്ലോടാ, ഇത് കുറേ ഉള്ളൊന്നും വൃത്തിയാക്കാതെ ഒന്ന് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചേക്കാൻ വെച്ചിരാ. ഒന്ന് പുറത്തേക്ക് പോകണം. നീ വെറുതെ വന്നല്ലേ?
അതുണ്ടല്ലോ ചേട്ടാ, അമ്മക്ക് തീരെ കഴിയുന്നില്ല, പനിച്ച് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഒന്ന് കൂട്ടിയിട്ട് ആശുപത്രി പോണേ. വീട്ടിൽ നിന്ന് ആടുന്ന് കുറേ അങ്ങോട്ടേക്ക് നടക്കാനുണ്ട് റോഡിലേക്ക്. ബസ്സിനൊന്നും പോകാൻ തിരക്കെല്ലാം ആയതുകൊണ്ട് ഓട്ടോറിക്ഷ പിടിക്കാൻ ഞാൻ പൈസയൊന്നുമില്ല, പണിയൊന്നുമില്ല പറയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വണ്ടിയില്ല. ഞാൻ ചങ്ങായിനോട് ബൈക്ക് ചോദിച്ചിന്. അപ്പോൾ ഓൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഇല്ല. നിങ്ങളെ കയ്യിൽ ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് തരുമോ? പോയി വന്നപ്പാട് ഞാൻ കൊണ്ടുതരാം.
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഉണ്ടാടാ, നീ എടുത്തോ. എനിക്ക് പൈസ എങ്ങനെ വേണം?
പൈസ ഒന്നും വേണ്ട, ഹെൽമെറ്റ് ഒന്ന് ഒന്ന് എടുത്തു തരുമോ?
നീ ആടെ കയറി എടുത്തോ. അതാ അത്താ ആ സെൻട്രൽ തന്നെ ഉണ്ട്, അവിടെ കയറി എടുത്തോ.
ആ ചേട്ടാ, ഹെൽമെറ്റ് കിട്ടീനെ, ഞാൻ പോയിട്ട് വന്നിട്ട് കൊണ്ടുതരാം കേട്ടാ.
അനക്ക് തിരക്കൊന്നുമില്ലടാ, നീ മെല്ലെ കൊണ്ടു തന്നാൽ മതി. പിന്നെ അമ്മയോട് ബാക്കിൽ ഇരുന്നിട്ട് പിടിക്കാൻ പറയണേ, വണ്ടി ഇരുന്നിട്ടൊന്ന് ശീലാതിരിക്കും.
ആ, അമ്മക്ക് ശീലമില്ല വണ്ടിയിൽ ഇരുന്നിട്ട്, വേറെ നിവർത്തിയില്ല. പിന്നെ എന്തെങ്കിലും ഓട്ടോ അങ്ങനെ പിടിച്ചിട്ട് പോവേന്.
ബിജുവേട്ടാ, ഒന്നിങ്ങ് പറ.
എന്നാ
ഞാൻ ആ മാല വെച്ചിട്ട് പോയി, വരുമ്പോ കാണുന്നില്ല. നിങ്ങളെടുത്ത് വെച്ചില്ല?
പറയുന്നില്ല, എന്റെ മാല എടുക്കില്ല. നിനക്ക് കുളിമുറി ഞാൻ വെച്ച് വെച്ചിട്ടുണ്ടാവും. ആ,
കുളി റൂമിലൊന്നില്ല. ഞാൻ ഇന്ത്യ കുറി വെച്ചിട്ട് പോയി, തെച്ചും പറഞ്ഞ് കാണുന്നില്ല.
നീ ആകെ അപ്പുറം കൊണ്ടിട്ടുണ്ടാവും.
എന്റെ ബിജുവേട്ടാ, ഇന്ന് വന്നാട്ടെ. ഞാൻ ഈടിയാ വെച്ചിട്ട് പോയി, ഇവിടെ വരുമ്പോഴത്തേക്ക് മാല കാണുന്നില്ല. എവിടെ പോവാനാ? തെച്ചു പറഞ്ഞേ.
വീട് വെച്ച പോണ്ടേ?
പക്ഷെ അതല്ലേ ചോദിക്കുന്നത് നിങ്ങൾ എടുത്തു വെച്ചിനോന്ന്.
നീ നീ പറയുന്നത് നിനക്കില്ലേ മാല എടുക്കല്ലേ നീ? ഞാൻ ആ വണ്ടി എടുക്കുന്ന ഇതാക്കുന്നില്ലേ നീ? ഞാൻ പിന്നെ മാല എടുക്കുന്ന പോയാ നീ ആ വേറെ നേരെ വേറെ എടുക്കാൻ പറ്റില്ലേ? ആരെങ്കിലും പോയി നടപ്പോയി നോമ്പ് വരുന്നില്ലേ?
ഇല്ല ബിജുവേട്ടാ, ഞാൻ ഇപ്പൊ കുളിക്കാൻ പോകുമ്പോ ഊരി വെച്ചിട്ട് പോയതാന്ന്.
കുളിക്കാൻ പോകുമ്പോ മുടി വെച്ച പിന്നെ വേറെ എടുക്കണ്ട, പുറത്തിറങ്ങൂടെ വേറെ എന്തിനാ?
ഓനകത്ത് കയറിയില്ല.
ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കയറി.
എന്നാ പിന്നെ ഓനെടുത്തിട്ട്
നീ അങ്ങനെ തന്നെ ഒരങ്ങനത്തെ ഒരു തന്നെ മര്യാദക്കില്ല.
ഓനോടൊന്ന് ചോദിച്ചോക്ക്.
അങ്ങനത്തെ ഒരാള് പാവം വെറുതെ ചോദിച്ചിട്ട് ഒരു മാനസികമായിട്ട് വിഷമിക്കൂലേ?
ആയിക്കോട്ടെ, വേറെ ആരും ഇവിടെ അകത്ത് വന്നിട്ടില്ലല്ലോ.
നീ ഒന്ന് മൊത്തം ഒന്ന് പരിധി നോക്ക്.
വേറെ ചോദിച്ചോക്ക് ബിജുവേട്ടാ, ഇവിടെ പിന്നെ ആരും വന്നിട്ടില്ലല്ലോ, ഓനല്ലേ വന്നിട്ടില്ലോ. ഒന്ന് ചോദിച്ചോക്ക്.
മനുഷ്യന്മാരുടെ കാര്യം പൊത്തോട്ടിക്കൊന്നും ചെയ്തു കേട്ടോ. സ്വർണ്ണ ഓനുണ്ട് അമ്മേനെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി ഹെൽമെറ്റ് ഒന്ന് ചോദിച്ചാൽ ഞാൻ ബൈക്കില്ല, പാവം പണിയും ഉപയോഗിക്കുന്നില്ല.
ഓനെന്തിനാ വന്നിനെ? ആ എന്നാ പിന്നെ കണക്കന്നെ, ചോദിച്ചോക്ക്.
ചോദിച്ചോട്ടെ.
എന്നാ ചേട്ടാ, എന്നാ പ്രശ്നമുണ്ടാ? കവിച്ചെന്ന് വിളിച്ചേ. എന്നാ കവിച്ചി?
അതല്ലേ അവളെ മാല കാണുന്നില്ല.
മാലയാ?
ആ മാല അവിടെ വെച്ചേക്കുന്ന കാണണ്ടായിട്ടുള്ളത്
എവിടെയെങ്കിലും നോക്കറാ.
നോക്കി, എല്ലായിടത്തും നോക്കിയോള്.
ആ ആ
ആ
ശരിക്കും ആടെ എവിടെയെങ്കിലും എവിടെയെങ്കിലും അയച്ചു വെച്ച എവിടെയെങ്കിലും.
ടെൻഷനാണോ നീ?
ആ
അറിയാണ്ട് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അറിയാണ്ട് പറ്റിപ്പോയതാണല്ലോ വിട്, എല്ലാവർക്കും തെറ്റുപറ്റും, തെറ്റുപറ്റൂ. അത് തെറ്റുപറ്റാണ്ടൊരു മനുഷ്യനൊന്നുമില്ലല്ലോ. നീ അത് തിരിച്ചു കൊടുത്തേ, നീ സാധനം തിരിച്ചു കൊടുക്ക്. നീ അത് കൊടുക്കാച്ചേ വെറുതെയോ.
ഹെൽമെറ്റ് ഞാൻ പക്ഷെ
നീയില്ലേ നാടകം കളി മതിയാക്കോ. സാധനം നീ എടുത്തു വെച്ചു. പുതിയ ഒരാളെ കൊണ്ട് പറയിക്കാൻ നിൽക്കണ്ട. ഇനി പാടിയിടെ അറിഞ്ഞിട്ട് അത് ഒരു നാണക്കേട് നിൽക്കണ്ട. ഒരു വിഷമം നിനക്ക് പറയും വിഷമമുണ്ട്. നീ മാല വെക്കൂ.
ഞാൻ ഹെൽമെറ്റ് ഹെൽമെറ്റ് എടുത്തിട്ടില്ല.
എടാ മോനെ, നീ എന്നാ വേണ്ടേ? ഞാൻ തിരിച്ചു കൊടുക്കാ.
ഞാൻ എടുത്തിട്ടില്ല ചേട്ടാ, കണ്ടില്ല.
പോലീസ് കേസായാലല്ല ഇത് ഇവിടെ നിൽക്കൂലേ. നാട്ടിൽ തേച്ച് നാടൻ നീ പുറത്തിറങ്ങണ്ടല്ലേ നീ.
ഞാൻ കണ്ടില്ല,
നീ മാല
ഞാൻ കണ്ടില്ല.
നീ
ഒന്നും വേണ്ട.
ഇല്ല.
കളിക്കണ നീ, കളിക്കണ നീ, ഏ കളിക്കണ നീ.
കണ്ടിട്ടില്ല
അയക്കടാ നീ, ഉണ്ടിക്കടാ, അയക്കേ, അയക്കടാ.
കണ്ടിട്ടില്ല ചേട്ടാ,
നീ കേറിപ്പോ, കേറിപ്പോ.
എടുത്തിട്ടില്ല എടുത്തിട്ടില്ല ചേട്ടാ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു സാധനം കട്ടിട്ടില്ല ചേട്ടാ. പട്ടിണി കിടന്നിട്ട് പോലും ഞാൻ ഒരു സാധനം എടുത്തിട്ടില്ല ചേട്ടാ. ഒരാളത് ഇവിടുന്ന് ഞാൻ എങ്ങനെ ഒരു സാധനം എടുക്കുമോ ചേട്ടാ?
നീ വെറുതെ ഇങ്ങനെയാണ് ഓരോന്ന് പഠിക്കല്. അവസ്ഥയാണ് ഒരാളെ ഓരോ സ്ഥലത്തെത്തിക്കോ. നീ നിന്ന് ഇതാക്കുന്ന കണ്ട ഞാൻ പോലീസിനെ വിളിച്ചാണ്ടല്ലോ. ഇതുപോലെ ഉണ്ടാവും കേട്ടാ. നിർത്താ.
നിങ്ങളെന്നെ തല്ലിക്കോ, പോലീസിനെ വിളിച്ചോ, എന്ത് വേണമെങ്കിലും ചെയ്തു, ഞാൻ എടുത്തിട്ടില്ല ചേട്ടാ. എന്നെ കൊണ്ടൊന്നും ആവൂല.
നിന്നെ നാടകം മാറ്റി സാധനം ഞാൻ എടുത്ത് എടുത്തേക്ക് എടുത്തേക്ക് എനിക്ക് എടുത്ത മോനെ സാധനയുടെ പക്കട നിന്നെ എടുത്ത് വിടുന്നതാണ് നീ കേട്ടാ. കഴിയുന്ന
എന്നാ കേക്കുന്ന്? ഏ എന്നാ കേക്കുന്നേ? എന്നാ മോനെ? ഏ എന്നാ എന്നാടാ
ഞാനല്ല, ഞാനല്ല.
നിനക്ക് വരുന്ന ദേഷ്യത്തിന്റെ പറയുന്നില്ല. എന്റെ അനിയനെ പോലെ അവനെ കണ്ടിനെ. എന്റെ എടുത്ത് വെച്ച പണിയെന്ന് അറിയെങ്കിൽ ഓള് കുളിക്കാൻ വേണ്ടി പോകുമ്പോ മാല അയച്ചിട്ടാണ് വെച്ചിനി. ഇപ്പൊ ഹെൽമെറ്റ് ചോദിച്ച് വന്നിയാന്ന്. ഞാൻ പറഞ്ഞു ആത്തോ എടുത്തോളാം. എന്റെ അനിയനെ പോലെ അവനെ കണ്ടിനി, അതുകൊണ്ടാ പറഞ്ഞ കയറി എടുത്തോളാം. ആ മാല എടുത്ത് അരക്കിറക്കിനി. ചോദിക്കുമ്പോ അറിയില്ല, കണ്ടില്ല. മേടിക്കണേ എടുക്കുന്നേ.
മോനെ, മാല എടുത്തേനാ നീ ഓനെ അടിച്ചേ? മാല ഓള് കുളിക്കാൻ പോയപാട് ഞാനെടുത്തിട്ട് ആത്തു കൊണ്ടിച്ചിന്. കുട്ടിയെങ്ങനെ എവിടെയും എടുത്തു കൊണ്ടുപോയി ചാടണ്ടാന്ന് വെച്ചിട്ട്.
മാല അമ്മയോട് എടുത്ത് വെച്ചിനി.
മോനെ, എന്നാ മോനെ, എണീക്ക് എണീക്ക് മോനെ, സാരമില്ല.
കൊടുക്ക.
ഇല്ല, പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല.
കാണാനുള്ള ദേഷ്യത്തിനാണ്
കുഴപ്പമില്ലല്ലോ. ഇല്ല കവിജി, ഞാൻ അങ്ങനെ എടുത്തില്ല കേട്ടാ.
ആ ആ.
കേട്ടാ
ആ സമയം.
ഞാൻ അങ്ങനെ തന്നെ കേട്ടിട്ട് കേട്ടിട്ട് ഞാൻ എടുക്കൂല കേട്ടാ. ഇരുന്നേ
ഇന്നൊരാൾക്ക് ജീവിതത്തിൽ ഞാൻ ഇത് മാത്രം ചെയ്യില്ല, ഇത് മാത്രം ഞാൻ ചെയ്യില്ല.
ചേട്ടാ, എൻ്റെ ജീവിതത്തിൽ പട്ടിണി കിടന്നിട്ടുണ്ട്. അന്നേരം പോലും ഞാൻ ഒരു സാധനം കട്ടിട്ടില്ല ചേട്ടാ.
കുറച്ച് മാക്സിമം
ഇല്ല.
എന്നാ ചേട്ടാ
വീടാ
അയ്യോ,
കിട്ടുന്നില്ല.
കിട്ടാനില്ലേ?
ഒരു
പറഞ്ഞു വരുമ്പോ അത് ചെയ്ത് ചെയ്ത് വരുമ്പോ ആ
അതൊരു എമോഷണൽ ആയി പോയി അല്ലേ?
വരുന്നില്ല. കുറച്ചും കൂടി സമയം മുന്നോട്ട് പോണേ. ഐക്കണേ നല്ല രസമാണ്, പക്ഷേ കിട്ടുന്നില്ല, കിട്ടുന്നില്ല. അത് ഒന്നുകൂടെ എടുക്കാം,
ആ
അല്ലേ? ഒന്നുകൂടെ എടുക്കാം. അത് കിട്ടുമോന്നറിയില്ല, ഒന്നുകൂടി നോക്കാം. സങ്കടമൊന്നുമില്ല വലിച്ചിട്ട് ഇല്ലല്ലോ,
ഇല്ല ഇല്ല, ഹാപ്പി.
ഹാപ്പിയാണ്. നമ്മളെ ആ മാല തരാം കേട്ടാ.
ആ സന്തോഷം.
അപ്പോൾ നമ്മളെ നമ്മള് ഇതൊരു സിറ്റുവേഷനാണ്.
അതെ
നമുക്ക് ചിലപ്പോൾ എല്ലാം നമ്മൾ ഒരു കളവ് നടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥലത്ത് കാണാതായി പോയ സ്ഥലത്ത് നമ്മൾ ചിലപ്പോൾ പെട്ടുപോയാൽ പെട്ടെന്ന് നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും.
അതെ
നമ്മളൊരു മാല പെട്ടെന്ന് നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ട്, ആ സമയത്ത് അവിടെ ഒരു മാല മോഷണം പോയി, അല്ലെങ്കിൽ കാണാണ്ടായി.
അതെ അതെ
ആ സമയത്ത് അത് കാണാണ്ടായി പരന്ന കൂട്ടത്തിൽ പുറത്ത് ആരായാലും നമ്മളത് പെട്ടെന്ന് നമുക്ക് തോന്നും, നമ്മൾ നമ്മളടുത്ത് നമ്മളെ വിചാരിക്കോ.
വന്നാല് അതെ അതെ
അതെ.
വിചാരിച്ചിട്ടുണ്ടാവോ പിന്നെ.
ആ പണ്ടൊരു പെൻസിൽ നമ്മൾ സ്കൂളിൽ വീണാൽ തന്നെ നമ്മൾ എടുത്ത് ചോദിക്കും, ഒരു പെൻസിൽ എടുത്ത് ഇത് ഇതാണോ നിൻ്റെ എന്ന് ചോദിക്കും. അത് നമ്മൾ അറിയാണ്ട് കുട്ടിക്കാലത്ത്.
ആ അതെ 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 അതെ
അപ്പോൾ അതേപോലത്തെ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ലൈഫിൽ.
അതെ
ചില സമയത്തെല്ലാം പെട്ടുപോകും. ചെയ്യാത്ത തെറ്റിന് ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് ചെറിയ കാര്യം കുറ്റക്കാരനാവുകയും ചെയ്യും, നമുക്ക് പേടിയാവുകയും ചെയ്യും, കുറ്റക്കാരനായി പോകുന്നില്ല അറിയാണ്ട്.
കുറ്റക്കാരനാവുകയും ചെയ്യും. അതെ അതെ
ആ ഒരു സിറ്റുവേഷനാണ് ഇന്നത്തെ ഒരു വീഡിയോ.
നമ്മൾ ചെയ്തത്.
നമ്മൾ ഒരു അത് ചെയ്തു വന്നപ്പോൾ ഭയങ്കരമായിട്ടത് വിഷമമായി. പല സീനും അങ്ങനെ ചെയ്യാൻ പറ്റാണ്ടായി ആയിരിക്കും.
അതെ
അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ നമ്മൾ പറ്റാ നമ്മൾ നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മൾ ആ സിറ്റുവേഷനിൽ പെട്ടുപോയി എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അനുഭവമായിട്ടൊന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കും. ആ ഒരു സിറ്റുവേഷനിൽ പെട്ടു പോകുമ്പോൾ നമ്മൾ തിരി- അല്ലാന്ന് അറിയുമ്പോൾ ഉള്ള പുള്ളീൻ്റെ വിഷമം.
അതെ
അത് ചിലപ്പോൾ ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് വല്ലാണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ചെയ്ത് തീർക്കാൻ പറ്റണ്ടായി. ഞാൻ ഒന്ന് രണ്ടോട്ടോ എനിക്കത് ചെയ്യാൻ പറ്റാണ്ടായി പോയി.
അതെ
ഞാൻ തുടങ്ങുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് തുടങ്ങി, ഇനി ചെയ്യാ കുഴപ്പമില്ല അങ്ങനെല്ലാം മറ്റേ തുടങ്ങി തുടങ്ങി നോക്കുമ്പോൾ ഈ അനക്കെന്നെ അത് ചെയ്യാൻ പറ്റാണ്ടായി പോയി.
അതെ അതെ
അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായി ചെയ്തിട്ടുണ്ടാണത്. ഞാൻ എന്താണെന്നോ മനസ്സിൽ വിചാരിച്ചിനി അതിനെക്കാട്ടി കുറച്ചും കൂടി അധികമായി.
അതെ.
പിന്നെ ഇങ്ങനെ ചെയ്യുന്ന എനിക്കും ഇങ്ങനെ നമ്മൾ വിചാരിക്കുമല്ലോ, കുറച്ച് നമുക്ക് മനസ്സിലുണ്ട് ഇനി ഇങ്ങനെയല്ല ക്യാരക്ടർ വേണ്ടത്. പക്ഷെ ഇവൻ ചെയ്തതാണ് ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും കുറച്ചും കൂടി മേലെ പോയിട്ടാണ് അവനെ ചെയ്തത്. അത് ഭയങ്കര ഇതായിപ്പോയി.
അല്ല, നമുക്ക് ആ നമ്മളാ ഒരു നമ്മൾ എന്ത് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളാ നമ്മൾ ഈ വീട്ടിൽ നിന്ന് നമ്മൾ അങ്ങനെ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ നമ്മളോട് നിങ്ങൾ പെരുമാറിയാൽ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു സിറ്റുവേഷനാണ് നമ്മൾ നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യാം.
അത് ആ ഒരു അതെ, ആ ഒരു ഭയങ്കര ഒരു അങ്ങനെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആയി പോയി. അപ്പോൾ ഞാനിത് ആദ്യം പറയുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റിങ് ആയി. നമ്മളത് സംസാരിച്ച് വരുമ്പോൾ നമ്മളിതിങ്ങനെ പറഞ്ഞ് അപ്പം തന്നെ എക്സൈറ്റ് പെട്ടെന്ന് നമ്മൾ അല്ലേ ഒരു സീൻ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു വീഡിയോ അങ്ങനെയായിട്ട് എടുത്തതാണ്. ആരെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ ഇങ്ങനെ അങ്ങനെ നമ്മൾ പെട്ടുകൊണ്ടിരിക്കട്ടെ.
മാലെല്ലാവരും സൂക്ഷിക്കുക, ഇങ്ങനെ ലൈറ്റൊക്കെ വേറെ ആരെയും പിടിച്ചടിക്കരുത്.
അതെ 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 അടിക്കറി. എന്തായാലും പുതിയ വിശേഷമായിട്ട് നമുക്ക്
ആരുമില്ല, നമ്മക്കന്നെ മറന്നു പോയിട്ടുണ്ടോ വെച്ച സ്ഥലം.
അതെ
അങ്ങനെയാന്ന് അധികം സംഭവിക്കല്.
അതെ അതെ അതെ.
അതെ കുളിക്കാൻ പോകുമ്പില്ല മാല.
ആ ആടെ ഈടെ ഊരി വെച്ചിട്ട് പിന്നെ ഓർമ്മ ഉണ്ടാവില്ല, പിന്നെ അത് കാണില്ല പറഞ്ഞ് മറന്നു.
അത് ശരി, അതെ അതെ.
ഇനി
അപ്പോൾ എന്തായാലും ആ, പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അവരെല്ലാവർക്കും.
ബൈ.
കുറെ അടികൊണ്ടില്ലേ ഞാൻ പൊത്താം.
<laughs>